അവൾ അയാന പാർട്ട് 22. അവൾ അതും പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ചു. അയാന, നിന്നെപ്പോലെ നീ തന്നെ കാണൂ. നിന്റെ ചേട്ടൻ സ്വന്തം അച്ഛനെ വെയ്യാതെ കിടക്കുന്നത് കണ്ടിട്ട് കൂടെ ഒരു സഹതാപം തോന്നിയിട്ടില്ല. വെയ്യാതൊന്ന് എണീക്കാൻ പോലും കഴിയാതെ കിടക്കുന്ന ആ മനുഷ്യനെ പുച്ഛിച്ചവനാ നിന്റെ ഏട്ടൻ. അങ്ങനെ കിടക്കുന്ന മനുഷ്യന്റെ വേദന എന്താണെന്ന് നിന്റെ ചേട്ടൻ അറിയാൻ ശ്രമിച്ചിട്ടില്ല. ശരീരം തളർന്നു കിടക്കുമ്പോൾ ആ മനസ്സും കൂടെ തളരുകയാണ് നിന്റെ ചേട്ടൻ ചെയ്തത്. ഇതാണ് പറഞ്ഞത് ദൈവമുണ്ടെന്ന്. തളർന്നു കിടക്കുന്ന നിന്റെ അച്ഛന്റെ വേദന മനസ്സിലാക്കാതെ വേദനിപ്പിച്ചത്. അങ്ങനെ തന്നെ മറുപടി കൊടുത്തു പരീക്ഷിച്ചു. ഇനി നിന്റെ ചേട്ടൻ പഠിച്ചോളും. മായ, ചേട്ടൻ ചെയ്തതെല്ലാം തെറ്റ് തന്നെയായിരുന്നു. ശരിയാണ്, പക്ഷേ ചേട്ടന്റെ സാഹചര്യവും ചിലത് തിരിച്ചറിയാൻ ഇല്ലാത്ത ബുദ്ധിയും കൊണ്ട് പലതും ചെയ്തു കൂട്ടി. ബട്ട് ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ എന്താ പറയുക അയാന? നാം എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ തന്നെ നമുക്ക് കൂട്ടിന് കാണും. ഇപ്പോൾ പണമുണ്ട്, കൈയുണ്ട്, കാലുണ്ട് പറഞ്ഞ് കണ്ണ് കാണാത്ത പോലെ ഓരോന്ന് ചെയ്യുമ്പോൾ ഇതെല്ലാം എന്നും ഉണ്ടാകുമെന്ന അഹങ്കാരമുണ്ടാവരുത്. എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചറിവ് എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് കാര്യമില്ല. അന്നും ഇന്നും ബുദ്ധി ഒന്ന് തന്നെയല്ലേ. മനുഷ്യനല്ലെങ്കിലും ഇങ്ങനെയാണ്. വിവേകം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോന്ന് അനുഭവിക്കുമ്പോളാവും ഓരോന്ന് പഠിക്കുക. നിന്റെ ചേട്ടന്റെ കാര്യത്തിൽ ഒന്ന് ഓർക്കുമ്പോൾ പാവം തന്നെയാണ്. പക്ഷേ നിന്റെ ചേട്ടൻ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം അത്യാവശ്യമാണ്. പിന്നെ നിന്റെ നാട്ടുകാർ പോലും നിന്റെ ചേട്ടന്റെ അവസ്ഥ കാണുമ്പോൾ എന്താ പറയുക എന്നറിയോ? ഇത് അവൻ ചെയ്തതിന് കിട്ടിയതാണ്, അനുഭവിക്കട്ടെ എന്ന് തന്നെയാവും. മായ, ചില തെറ്റുകൾ തിരിച്ചറിയാൻ കാലങ്ങൾ പിടിക്കും. അത് തിരുത്താൻ പോയേക്കും ഒന്ന് ക്ഷമ ചോദിക്കാൻ പോലും ആളുണ്ടായി എന്ന് വരില്ല. അച്ഛനോട് ഒന്ന് മനസ്സറിഞ്ഞു ക്ഷമ ചോദിച്ചിരുന്നെങ്കിൽ അച്ഛന് പുറത്തേനെ. ഞങ്ങളുടെ അവസ്ഥയും വേദനയും ഓർത്തു നീറി നീറി അച്ഛൻ യാത്ര പറഞ്ഞത്. അയാന അതും പറഞ്ഞു കുറച്ചു നേരം അവൾക്കിടയിൽ മൗനം വന്നു. അഭിമന്യു വന്നിരുന്നില്ലേ പൈസ അടക്കാൻ? മായയുടെ ചോദ്യം കേട്ടതും അപ്പോ നീയാണോ അഭിനോട് ഇതെല്ലാം പറഞ്ഞത്? അയാന, ഞാൻ എന്റെ ഫോൺ വെച്ച ശേഷം പൈസ കിട്ടാൻ വേണ്ടി ഓരോരുത്തർക്ക് വിളിച്ചോണ്ടിരിക്കുമ്പോഴാണ് അവൻ വന്ന് കാര്യം ചോദിച്ചത്. ആദ്യമൊന്നും സംസാരിക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. പിന്നെയും അവൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അയാനയുടെ ചേട്ടന് ആക്സിഡൻ്റായി, അത്രയും സ്നേഹം അവളോടുണ്ടെങ്കിൽ പോയി സഹായിക്കുന്നു. അവൻ കേട്ട ഉടനെ നീ പൈസ ഇനി നോക്കണ്ട, ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞു പോയി. പിന്നെ നീ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നത് അവൻ്റെ തള്ള ആ മേഡമുണ്ടല്ലോ, അവരെന്നെ അവരുടെ മുറിയിൽ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയാം. ഞാൻ എന്താ സംസാരിച്ചത് എന്നറിയാം. സംശയരോഗമാണ് ആ തള്ളക്ക്. ഞാൻ അതൊന്നും പറയാതെ അവിടെയും ഇവിടെയും തൊടാതെ സംസാരം അങ്ങ് പറഞ്ഞതും ദേഷ്യം വന്ന് എന്നോട് പോകാൻ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് നേരെ ഇവിടേക്ക് വന്നു. മായ. അയാന.
അങ്ങനെ ഇന്ന് ചേട്ടനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ ചുറ്റുമുള്ള വീട്ടിലെ ആളുകളെല്ലാം അവിടെ നോക്കി നിൽപ്പുണ്ട്. അവനെ ഇങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്. ഓ, അവൻ അവൻ്റെ ഭാര്യയുടെ കൂടെ ഇവരെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയവരാ. എന്നിട്ട് ഇപ്പോ വരുന്നത് കണ്ടില്ലേ? അവനും നട്ടലിനു ശതമാണെന്ന് പോലും. ഇനിയിപ്പോ എല്ലാവരെയും പാവം അമ്മു നോക്കണ്ടേ? കഷ്ടകാലം അല്ലാതെന്താ പറയാ. എനിക്ക് അമ്മുവിനെ ഓർക്കുമ്പോ സങ്കടം വരുന്നുണ്ട്. ആ പെണ്ണ് വെറുതെ ഇവർക്ക് വേണ്ടി ഓടി നടക്കുക. അവസാനം അവൾക്ക് വല്ല നന്ദിയും കിട്ടുമോ? അവളെ വിവാഹം കഴിച്ചുവിട്ട് അവിടെയുള്ളവർ നന്നായാൽ മതി, അമ്മു രക്ഷപ്പെടുകില്ലേ? അതിന് അവൾ വിവാഹം കഴിക്കാതെ ഈ കുടുംബം എന്നും പറഞ്ഞ് നടക്കുവല്ലേ? ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയും പെൺപിള്ളാരെ കാണൂ. എൻ്റെ വീട്ടിലുണ്ട് ഒരുത്തി. എൻ്റെ വീട്ടിലൊരുത്തിയുണ്ട്. കല്യാണമെന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത ഡിമാൻഡ് കുറച്ചൊന്നുമല്ല. നാത്തൂൻ്റെ മകളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഐഫോൺ വേണം, എപ്പോഴും ചുറ്റിക്കറക്കിക്കൊണ്ട് നടക്കണം, അവൾക്ക് തോന്നുന്നതെല്ലാം വാങ്ങിത്തരണം, അവൾക്ക് മാസാമാസം 2000 കൊടുക്കണം. അങ്ങനെ ഇല്ലാത്ത ഡിമാൻഡൊന്നുമില്ല. എന്നാ മേലനങ്ങിയൊന്ന് പണിയെടുക്കോ? ഇല്ലെന്നെ. അവളുടെ ഡിമാൻഡ് കാരണം ഇപ്പോൾ ബ്രോക്കർ കല്യാണം കൊണ്ടുവരുന്നത് അങ്ങ് നിർത്തി. എന്നിട്ടും അവൾക്കിതെല്ലാം വേണ്ടെന്ന് വെക്കാനുള്ള ഉദ്ദേശമുണ്ടോ? ഉദ്ദേശമൊന്നുമില്ല. അതിന് ഇപ്പോഴത്തെ മക്കളല്ലേ, കോളേജിൽ നിന്നും കൂട്ടുകാരെല്ലാം ഓരോന്ന് പറഞ്ഞു കൊടുക്കും, അതും വന്ന് കാണിക്കാൻ ശ്രമിക്കുക. പറഞ്ഞിട്ടെന്താ, മക്കളെ ഒന്നും പിടിച്ചാ കിട്ടാതെയായി. വെറുതെ ഒന്നുമല്ല ഇപ്പോൾ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടില്ലെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ കാണിച്ചു കൂട്ടുന്നത് കണ്ടാൽ ആരും ഒന്ന് ഭയക്കും. പിള്ളാരെ മാത്രം എന്തിനു പറയുന്നു, ഇപ്പോഴത്തെ കാലത്ത് 26-കാരൻ്റെ കൂടെ 40-കാരി ഓടി ചാടി അങ്ങനെ എത്രയാ. പിന്നെ ഈ കുഞ്ഞുമക്കൾ. അല്ല, നമ്മൾ പറഞ്ഞത് എവിടെയായിരുന്നു? ആ അമ്മുവിനെ കുറിച്ച്. ആ നമ്മുടെ കുട്ടികളെപ്പോലെ ഒരു കുട്ടിയല്ലേ അവളും. എന്നിട്ടാണ് ഇങ്ങനെ ഓടി നടന്നു കഷ്ടപ്പെടുന്നത്. അങ്ങനെ അയൽക്കൂട്ടത്തിൻ്റെ സംസാരം അങ്ങനെ നീണ്ടു പോയിക്കൊണ്ടേയിരുന്നു. അവരെ കൊണ്ടുവരുന്നതിൽ പറഞ്ഞു തുടങ്ങിയ അവർ കാടുകയറി. അപ്പോഴേക്കും ചേട്ടനെ പിടിച്ചു അകത്ത് കൊണ്ടുപോയി കിടത്തിയിരുന്നു. അയാന ഒന്നും മിണ്ടാതെ പുറത്തേക്ക് വരുമ്പോൾ അപ്പു അവിടെ കയ്യും കെട്ടി അവളെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അയാനക്ക് കാര്യം മനസ്സിലായെങ്കിലും ഒന്നും മിണ്ടാതെ കത്തിയുമെടുത്തു പുല്ലറിയാൻ വേണ്ടി ഇറങ്ങി നടന്നതും, എന്താണ് ചേച്ചിയുടെ ഉദ്ദേശം? പുറകിൽ നിന്നും അപ്പുവിൻ്റെ ചോദ്യം വന്നതും അവളൊന്ന് തിരിഞ്ഞു നിന്നു. അപ്പു, സാഹചര്യം മനസ്സിലാക്ക്. അമ്മ, ദേ ചേച്ചി, ചേച്ചിയുടെ പോലെ ലോലഹൃദയമൊന്നുമല്ല എനിക്കുള്ളത്. അറിയാമേലാഞ്ഞിട്ട് ചോദിക്ക, ചേച്ചി ആരാ, ബുദ്ധനോ അതോ മദർ തെരേസയോ? ചേച്ചി പൊട്ടിയൊന്നുമല്ലല്ലോ, നല്ല ബുദ്ധിയും വിവരവുമുണ്ടല്ലോ. അതെല്ലാം എന്തിനാ എടുത്ത് കറി വെക്കാനാണോ? ചേച്ചി വിചാരിച്ചു വെക്കുന്നത് എന്താ അറിയാഞ്ഞിട്ട് ചോദിക്കുക. അവൻ നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. അപ്പോ അവളൊന്ന് വിളിച്ചതും, ഞാൻ പറയട്ടെ, ഈ പറയുന്ന ചേട്ടനുണ്ടല്ലോ, അച്ഛൻ ജീവനോടെ ഉള്ളപ്പോൾ കാണിച്ചു കൂട്ടിയത് എന്താ?
ചേച്ചി എന്താ നിമിഷ നേരം കൊണ്ട് മറന്നോ അതോ മറന്നതായി അഭിനയിക്കുവാണോ? ഇങ്ങനെ ഓരോന്ന് കാണിച്ചാൽ ചെയ്തതിന് നന്ദി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ? എങ്കിൽ അതൊന്നും കിട്ടാനേ പോകുന്നില്ല. ചേച്ചിക്കൊരു ധാരണയുണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്താൽ എന്തോ ആയെന്ന്. എന്നാ കേട്ടോ, ഇത്രക്ക് പാവമാവരുത്. രണ്ട് മറുപടി പറയണം ആദ്യം. ഇത്രയും കാണിച്ചതിനെ കുറിച്ച് അനുഭവിക്കട്ടെ അവൻ. അവൻ്റെ അച്ഛനല്ലേ, നമ്മുടെ മാത്രം അച്ഛനൊന്നുമായിരുന്നില്ലല്ലോ. എന്നിട്ട് മരുന്ന് വാങ്ങാൻ കെഞ്ചിയിരുന്നു നമ്മൾ. അപ്പോൾ എല്ലാം പുച്ഛിച്ചു അഹങ്കരിച്ചു നടന്നവനാ. ഇപ്പോൾ ഇതാ അതേ വഴിക്ക് വന്നു. ചെയ്തതിന് അനുഭവിക്കണം അവൻ. പിന്നെ ആ ചേട്ടത്തിയമ്മ അതിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ നിൽക്കണ്ട. കാര്യം കാണാൻ ഏത് നാറിയ കളിയും കളിക്കും അവർ. കേട്ടിട്ടില്ലേ, കാര്യം കാണാൻ ഏത് കൈതക്കാലും പിടിക്കുമെന്ന്? അതാണവർ. അപ്പോൾ ദേഷ്യത്തിൽ പറഞ്ഞ് നിർത്തുമ്പോഴാണ് ഒരു കരയുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട് അയാനയും അപ്പുവും നോക്കുമ്പോൾ ഏട്ടത്തിയമ്മ എല്ലാം കേട്ട് നിറക്കണ്ണാലെ നിൽക്കുമായിരുന്നു. ഞാൻ മക്കളെ ഒത്തിരി വേദനിപ്പിച്ചു. എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ ഞാൻ ഒത്തിരി വൈകിപ്പോയി. ക്ഷമിക്കു മോനെ, മോനെ ഞങ്ങളൊരു ശല്യമാവാതെ ഒഴിഞ്ഞു പോകാം ഏട്ടത്തിയമ്മ. അതും പറഞ്ഞു അവർ അകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറി. നീ ഇതെന്താടാ പറഞ്ഞേ? എല്ലാവർക്കും തെറ്റിതിരുത്താൻ ഒരവസരം കൊടുക്കണം. അതും പറഞ്ഞു കത്തി താഴെയിട്ട് അയാന അകത്തേക്ക് കയറിയോടി. അപ്പു ദേഷ്യത്തോടെ നിന്നു. ഏട്ടത്തിയമ്മ ഡ്രസ്സെല്ലാം കരഞ്ഞുകൊണ്ട് പാക്ക് ചെയ്യുന്നത് കണ്ടതും, നീ ഇതെന്താ ചെയ്യുന്നേ ചേട്ടൻ? നമ്മളിവിടെ നിൽക്കുന്നത് അവർക്കൊന്നും ഇഷ്ടമല്ല ചേട്ടാ, നമുക്ക് പോകാം. ഏട്ടത്തിയമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടാണ് അമ്മയും അയാനയും അങ്ങോട്ട് വരുന്നത്. എന്താ മോളെ ഈ പറയുന്നേ? എങ്കിൽ മോളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമോ? അമ്മ, അമ്മേ, അപ്പുവിന് തീരെ ഇഷ്ടമല്ല അമ്മേ. ഏട്ടത്തിയമ്മ അവർ കരഞ്ഞുകൊണ്ട് അമ്മയുടെ കൈ പിടിച്ചു. മോളെ, അവൻ കുഞ്ഞല്ലേ. എന്നാലും അമ്മേ, അവന് താല്പര്യമില്ലാതെ. ഏട്ടത്തിയമ്മ, നിങ്ങളിവിടെ എല്ലാവരുടെയും താല്പര്യം ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ നിൽക്കുക. അവൻ ഇവിടെ ആദ്യം നടന്ന സംഭവമെല്ലാം ഓർത്തു പറഞ്ഞതാണ്, നിങ്ങളത് കാര്യമാക്കണ്ട. അയാന അവൾ അതും ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ടുപോയി. മോളെ, മോൾ അതൊന്നും കേട്ട് വിഷമിക്കാതെ. അമ്മ അതും പറഞ്ഞു ഒന്ന് അവളുടെ തലയിൽ തലോടിയ ശേഷം അവിടെ നിന്നും പോകുമ്പോൾ ഏടത്തിയമ്മയുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞിരുന്നു. ഒരു വിജയച്ചിരിയോടെ അവൾ അവനെ നോക്കി. ഇത്രയേ ഉള്ളൂ എല്ലാവരുടെയും പുഷ്പം പോലെ നമ്മുടെ കാൽ കീഴിൽ നിർത്താൻ. ഏട്ടത്തിയമ്മ, അപ്പുവിനെ ഒന്ന് അടക്കി നിർത്തണം, നിന്റെ കൺട്രോൾ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ നമ്മുടെ തലയിൽ കയറും ചേട്ടൻ. അവനെ എങ്ങനെ അടക്കി നിർത്തണമെന്ന് എനിക്കറിയാം ഏട്ടത്തിയമ്മ. അയാന പുറത്തേക്ക് വരുമ്പോൾ അപ്പു അവിടെ തന്നെ ദേഷ്യത്തിൽ നിൽപ്പുണ്ട്. അവൾ കത്തിയും എടുത്തു നടന്നു. അവളുടെ കൂടെ തന്നെ അപ്പുവും വന്നിരുന്നു. അയാന നല്ല പുല്ലുള്ള ഒരു സ്ഥലം കണ്ടതും അവിടെ നിന്നു. അത് അരിയാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് അപ്പുവിനെ കാണുന്നത്. അപ്പു, നീയും വന്നിരുന്നോ? അമ്മ, എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടേ ഞാൻ ഇന്ന് അടങ്ങി നിൽക്കൂ ചേച്ചി. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അയാന കത്തി അവിടെ വെച്ചു എണീറ്റു നിന്നു. ചേച്ചി, അവരെ വീട്ടിൽ കൊണ്ടുവന്നത് എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഈ നാട്ടുകാരെല്ലാം പറയുന്നത് എന്താണെന്നറിയോ? നിന്റെ ചേച്ചിക്കെന്താ അന്തമില്ലേ, എന്തൊക്കെയായി ചെയ്തു കൂട്ടുന്നേ എന്നാ കാണുന്നവരെല്ലാം എന്നോട് ചോദിക്കുന്നത്. അപ്പു, നാട്ടുകാരെന്തെങ്കിലും ഒരു വാർത്ത കേൾക്കാൻ നിൽക്ക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പരത്താൻ, അതൊന്നും ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല, പറയുന്നവർ പറയട്ടെ. അയാന അവൾ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ഈ നാട്ടുകാർ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൻ നമ്മുടെ ചേട്ടൻ തന്നെയാണ്. എന്നിട്ട് എന്തുകൊണ്ട് ആ ചേട്ടനെ നമ്മുടെ അച്ഛനെ കണ്ടപ്പോൾ പുച്ഛിച്ചു ഒഴിവാക്കിപ്പോയി? അച്ഛനെ തിരിഞ്ഞു നോക്കിയോ? ഇല്ല. അച്ഛൻ്റെ അവസ്ഥ കണ്ട് സഹതാപം തോന്നി. നാട്ടുകാരുടെ പോലെയല്ലല്ലോ സ്വന്തം മകൻ. നാട്ടുകാർക്ക് സഹതാപമെങ്കിലും തോന്നി. കുറച്ചെങ്കിലും സഹായിച്ചു, കുറച്ചെങ്കിലും സഹായിച്ചു. സ്വന്തം മകനോ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇതൊന്നും ഇല്ലെന്ന് പറയോ ചേച്ചി? ഇല്ലല്ലോ. അതൊന്നുമല്ല, ബുദ്ധി എന്ന സ്വന്തമായി അങ്ങനെയൊരു അവസ്ഥ വന്നപ്പോഴാണോ അവനുണ്ടായത്? അപ്പോ നിന്റെ ചേട്ടനും ചേട്ടത്തിക്കും ബുദ്ധി വെച്ചു എന്ന് ഞാൻ പറയുന്നില്ല. തുടരും.